Bigg Boss Malayalam season ആറിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് sreethu. അർജുനുമായുള്ള കോംബോയാണ് ശ്രീതുവിലേക്ക് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുക്കാനായത്. ഇവർ പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരവും വന്നിരുന്നു. എന്നാൽ സൗഹൃദം മാത്രമാണെന്നാണ് അർജുനും ശ്രീതുവും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് അനുഭവങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് sreethu. ബിഗ് ബോസ് നമ്മൾ പുറത്തു നിന്നും കാണുന്നത് പോലെയല്ല. എന്താണിത് എപ്പോഴും വഴക്കിടുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ വന്നാൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുമെന്ന് നമ്മൾ അറിയും. പുറത്തുനിന്ന് ജഡ്ജ് ചെയ്യുന്നത് പോലെ അല്ലെന്നാണ് sreethu പറയുന്നത്. ബിഗ് ബോസിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ആൾ അർജുനാണെന്നും sreethu വ്യക്തമാക്കിയിരിക്കുകയാണ്. ജെനുവിനാണ് ആൾ, എന്നെ പോലെ തന്നെയാണ്. പ്ലാനിങ്ങുമായി അവിടെ വന്ന കുറേ പേരുണ്ട്. ദിവസേന പ്ലാനിങ്ങുകളായിരുന്നു. എന്നാൽ അർജുനും ഞാനും ഒരു ഫ്ലോയിലങ്ങ് പോയി. രണ്ടുപേരുടെയും ഒരേ ക്യാരക്ടറാണ്. എപ്പോൾ അവസരം വരുന്നോ അപ്പോൾ നന്നായി ചെയ്യണം. കുറേ കാര്യങ്ങളിൽ ഞാനും അർജുനും സിങ്കാവും. അർജുൻ്റെ ജെനുവിനിറ്റി കാരണമാണ് റണ്ണറപ്പ് ആയതെന്നാണ് sreethu വ്യക്തമാക്കിയിരിക്കുന്നത്. ബിഗ് ബോസിൽ മറക്കാൻ പറ്റാത്ത സന്തോഷകരമായ നിമിഷം ക്യാപ്റ്റൻസി തന്നെയാണ്. ഒപ്പം തൻ്റെ പിറന്നാൾ ആഘോഷിച്ചതും മറക്കാൻ പറ്റില്ലെന്നാണ് sreethu പറയുന്നത്. ഏറ്റവും വിഷമം വന്നത് എവിക്റ്റ് ആയപ്പോഴായിരുന്നു. താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പുറത്തായപ്പോൾ തനിക്ക് മറ്റു മത്സരാർത്ഥികളെ പോലെ റീ എൻട്രി ലഭിക്കില്ല, ഗ്രാൻഡ് ഫിനാലേക്ക് വരാൻ പറ്റൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്ന് അർജുനോട് ഞാൻ അന്ന് പറയാൻ കാരണവും അതായിരിക്കുമെന്നാണ് sreethu പറഞ്ഞത്. arjun sreethu കോംബോ ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലെന്നാണ് sreethu ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഷോക്കായിപ്പോയി. വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ കളിയാക്കി. അപ്പോഴും ഞാൻ കാര്യമാക്കിയില്ല. പുറത്ത് വന്ന ശേഷമാണ് വല്ലാത്ത സീരിയസ് ആയി ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞതെന്നും sreethu വ്യക്തമാക്കുകയാണ്. സ്വാഭാവികമായി ഉണ്ടായി വന്ന കോംബോയാണെന്നാണ് എനിക്കും അർജുനും അവിടെ ചിലർക്കും അറിയാവുന്നത്. കോംബോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഷോയിൽ കയറിയ ഉടനെ തന്നെ നമുക്കതുണ്ടാക്കാമായിരുന്നു. എനിക്കും അർജുനും അന്ന് പരസ്പരം അറിയില്ല. എപ്പോഴാണ് ഞാൻ അർജുനുമായി കണക്റ്റ് ആയതെന്ന് ചോദിച്ചാൽ അറിയില്ല. അതേസമയം അർജുനുമായി പ്രണയമില്ലെന്നാണ് sreethu ഇപ്പോൾ പറയുന്നത്. ഇത് സൗഹൃദമാണ്, കൂടുതലാക്കി കുളമാക്കരുത്. ആ സൗഹൃദം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങൾ കുറേ എഡിറ്റ്സ് വീഡിയോസൊക്കെ ഇട്ടത്. അതൊക്കെ എനിക്കും ഇഷ്ടപ്പെട്ടെന്നാണ് sreethu പറഞ്ഞിരിക്കുന്നത്. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ അർജുനിൽ നിന്നും അകലം പാലിക്കാൻ ഉദ്ദേശിച്ചതിനെക്കുറിച്ചും sreethu ഇപ്പോൾ സംസാരിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് നേരെ സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനങ്ങൾ തന്നെ ഞെട്ടിച്ചെന്നാണ് sreethu പറഞ്ഞിരിക്കുന്നത്. ഇത്രയും എന്തിനാണെന്ന് തോന്നി. അതിന് മാത്രം അമ്മയൊന്നും പറഞ്ഞിട്ടില്ല. രാത്രി ഉറങ്ങൂ എന്ന് പറയുന്നത് വലിയ കുറ്റമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അമ്മയ്ക്ക് വല്ലാത്ത വിഷമമായി മാറി. ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയെന്നും sreethu ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ശ്രീതുവിൻ്റെ വാക്കുകളാണ് ആരാധകരിപ്പോൾ ഏറ്റെടുക്കുന്നത്.